ഈ ദേവാലയത്തിലെ മദ്ബഹ പുനർനിർമ്മിക്കപ്പെട്ട് നമ്മൾ ഇപ്പോൾ കൂദാശ ചെയ്യുകയാണ്, പവിത്രീകരിക്കപ്പെടുകയാണ്. വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടുകയാണ് ബലിപീഠം. അതോടൊപ്പം തന്നെ ഈ കർമ്മത്തോടനുബന്ധിച്ച് വിശുദ്ധ തൈലത്തിൻ്റെ കൂദാശ കർമ്മവുമുണ്ട്. കാരണം കൂദാശ ചെയ്യപ്പെട്ട വിശുദ്ധ തൈലം കൊണ്ടാണ് ബലിപീഠം അഭിഷേകം ചെയ്യപ്പെടുക. കൂദാശ ചെയ്യപ്പെട്ട തൈലം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണല്ലോ നൽകുന്നത്. അങ്ങനെ റുഹാദ കുരിശായാൽ ബലിപീഠം അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ബലിപീഠം ഈശോയുടെ തന്നെ പ്രതീകമാണ്. പരിശുദ്ധാത്മാവ് ഈശോയുടെ മേൽ ഇറങ്ങി വസിച്ചു. അതുപോലെ ഇവിടെ കർത്താവിൻ്റെ സാന്നിധ്യം എന്ന നിലയിൽ നമ്മൾ സ്ഥാപിക്കുന്ന ഈ ബലിപീഠം കൂദാശ ചെയ്യപ്പെടുമ്പോൾ റുഹാദ നിറയുകയും അങ്ങനെ കർത്താവിൻ്റെ സജീവമായ സാന്നിധ്യം, രക്ഷാകരമായ സാന്നിധ്യം നമുക്കിവിടെ ഉളവാകുകയും ചെയ്യുന്നു. ആ ബലിപീഠത്തിന്മേലാണ് നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതുകൊണ്ട് ദേവാലയത്തിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലം എന്ന് പറയുന്നത്, അതിവിശുദ്ധ സ്ഥലം, ദൈവത്തിൻ്റെ വാസസ്ഥലം എന്ന് പറയുന്നത് ഏതാനും വർഷം മുമ്പാണ് ഇത് ഒരു ഇടവക ആയിട്ട് ഉയർത്തപ്പെട്ടത്. ഞാൻ നിങ്ങളെ ഈ ഇവിടുത്തെ ഈ വിശ്വാസമൂഹത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ടു തുടങ്ങിയതാണ്. ഞാൻ പരിചയപ്പെട്ട നാൾ മുതൽ വളരെ സജീവമായ ഒരു കൊച്ചു സമൂഹം ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. നിങ്ങളെ ചെറിയൊരു സമൂഹമാണെങ്കിലും നിങ്ങളെ ഈ പള്ളിയെ ഏറെ സ്നേഹിക്കുകയും അതിൻ്റെ വളർച്ച ഏറെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സജീവമായ നല്ല വിശ്വാസം പുലർത്തുന്ന ദേവാലയ പള്ളിയോട് വളരെയേറെ സഹകരിക്കുന്ന ഒരു ചെറിയ വിശ്വാസ സമൂഹമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിലെനിക്ക് സന്തോഷമുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം പരിചയപ്പെട്ടതിനേക്കാൾ ഇവിടെ കുടുംബങ്ങളുടെ എണ്ണം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. 125ഓളം കുടുംബങ്ങൾ ഇന്നിവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആ സജീവമായ സാന്നിധ്യം തീർച്ചയായിട്ടും ഈ പ്രദേശത്ത് വലിയൊരു അടയാളമാണ്. ഇവിടെ ഒരു വിശ്വാസമൂഹം ജീവിക്കുന്നു. കർത്താവായ മിശിഹായെ ലോകരക്ഷകനായി സ്വീകരിച്ച് ആ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു ക്രൈസ്തവ സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിലൂടെ, ആരാധനയിലൂടെ, പ്രത്യേകിച്ച് ഇടവകയുമായുള്ള നല്ല ബന്ധത്തിലൂടെയും നല്ല കൂട്ടായ്മ ജീവിതത്തിലൂടെയും ഒക്കെ കാണിക്കുകയാണ്. അങ്ങനെ ഒരു സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു സമൂഹം, ദൈവത്തെ ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിക്കുകയും ദൈവാരാധന നിർവഹിക്കുകയും മറ്റുള്ളവരെ എല്ലാവരും സ്വന്തം സഹോദരങ്ങളെ പോലെ കാണുകയും ചെയ്യുന്ന ആ ഒരു വിശുദ്ധ കൂട്ടായ്മയാണ് നമ്മുടേത്. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാതൃകയിൽ ആ ചൈതന്യം ഉൾക്കൊണ്ട് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ സാക്ഷ്യം വഹിക്കുന്നതിനുള്ള ശക്തിയാണ് ഈ ബലിപീഠത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുക. കർത്താവ് തൻ്റെ ജീവിത ബലി അർപ്പിച്ച ആ പരിശുദ്ധ കുർബാനയാണ് നമ്മൾ അർപ്പിക്കുന്നത്. നമ്മുടെ എല്ലാത്തിൻ്റെയും ശക്തി കേന്ദ്രം ഈ പരിശുദ്ധ കുർബാനയാണ്. ബലിപീഠത്തിൽ നിന്നാണ് നമുക്ക് ആ ശക്തി ലഭിക്കുക. അതാണ് ഈ ദേവാലയത്തിന്റെ പ്രാധാന്യം. അതാണ് നമ്മളുടെ പള്ളിക്കൂദാശ കർമ്മം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു തിരുക്കർമ്മമാണ്. സഭയിലെ വളരെ പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങളിൽ ഒന്നാണ് പള്ളിക്കൂദാശ എന്ന് പറയുന്നത്. അത് ഇന്ന് ഇത് അതിൻ്റെ പൂർണ്ണമായ രൂപത്തിലല്ല എങ്കിൽ തന്നെയും ആഘോഷമായ രീതിയിൽ തന്നെ ഇന്ന് ഈ ദേവാലയം കുദാശ, ഈ മദ്ബഹ പ്രത്യേകിച്ച് ബലിപീഠം കുദാശ ചെയ്യപ്പെടുകയാണ്. ദേവാലയം നേരത്തെ തന്നെ ഇവിടെ ഉള്ളതാണ്, ബലിയർപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ നവീകരണ കാര്യങ്ങളൊന്നും പ്രത്യേകം നടന്നിട്ടില്ല. മദ്ബഹായിലാണ് പ്രധാനമായും നടന്നിരിക്കുന്നത്. അതുകൊണ്ട് മദ്ബഹായാണ് പ്രധാനമായിട്ടും ഇന്ന് കുദാശ ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ബലിപീഠം അതോട് ബന്ധപ്പെട്ട വിശുദ്ധ സ്ഥലങ്ങളുമാണ് ഇന്ന് പ്രത്യേകമായിട്ട് കുദാശ ചെയ്യപ്പെടുന്നത്. പക്ഷേ വികാരിച്ചും പറയുണ്ടായി, ഞാൻ അല്പം മുമ്പ് വികാരിച്ചും പറയുണ്ടായി, ഇവിടെ ഒരു നേരത്തെ കുർബാന അർപ്പിച്ചിരുന്നെങ്കിലും ഇവിടെ ഇത് ഇതുവരെ കുദാശ ചെയ്യപ്പെട്ടിരുന്നില്ല എന്ന് ബലിപീഠം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. വാസ്തവത്തിൽ കുദാശ ചെയ്യപ്പെട്ട ഒരു ബലിപീഠത്തിന്മേൽ മാത്രമേ നമുക്ക് ബലിയർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് സഭയുടെ നിയമം. അതാണ്. അതുകൊണ്ട് ഇന്ന് ആഘോഷമായി നമ്മളത് കുദാശ ചെയ്യുകയാണ്.
അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. മനോഹരമായിട്ട് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. മദ്ബഹ സ്വർഗത്തിന്റെ പ്രതീകമാണല്ലോ. അപ്പൊ സ്വർഗീയമായ ഒരു പരിവേഷം, ദൈവത്തിന്റെ വാസസ്ഥലമാണ്. നമുക്ക് ഈ ലോകത്തിൽ ആ സ്വർഗത്തെ ഒരിക്കലും അതെങ്ങനെയാണെന്ന് ചിത്രീകരിക്കാൻ സാധിക്കുകയില്ല. കാരണം അത് മനുഷ്യഭാവനയിൽ ഉണ്ടായിട്ടുള്ളതല്ല. സ്വർഗം എങ്ങനെയായിരിക്കും? പക്ഷെ അത് അതിമഹത്വപൂർണമായ ഒരു അനുഭവമാണ് സ്വർഗം എന്നുള്ളത് നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. പക്ഷെ മഹത്വത്തിന്റെ സ്വഭാവം എന്താണ് നമുക്ക് നിർവചിക്കാൻ സാധിക്കുകയില്ല. അത് നമ്മുടെ എല്ലാ ഭാവനക്കും അതീതമാണ്. അത്രമാത്രം അവർണ്ണനീയമായ ഒരു അനുഭവമാണ് സ്വർഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഈ ലോകത്തിൽ ആ സ്വർഗത്തിന്റെ പ്രതീകമായിട്ട് മദ്ബഹ നമ്മൾ നിർമ്മിക്കുമ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ പരമാവധി അത് മനോഹരമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരു സ്വർഗീയമായൊരു പ്രതീതി ലഭിക്കത്തക്ക രീതിയിൽ നമ്മുടേതായ നമുക്ക് കഴിവനുസരിച്ച്, നമ്മുടെ അറിവും കഴിവും ഭാവനയൊക്കെ അനുസരിച്ച് അത് പരമാവധി മനോഹരമാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അതുപോലെയാണ് സ്വർഗം ഉറപ്പെന്ന് പറയാൻ പറ്റില്ല. കാരണം സ്വർഗം നമുക്ക് ദൈവത്തിന്റെ ആ വാസസ്ഥലം. നമുക്കാർക്കും ഈ ലോകത്തിൽ വെച്ച് അതിന്റെ അനുഭവം ഉണ്ടാവുകയില്ല. എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ദേവാലയത്തെ മനോഹരമാക്കി തീർക്കുകയാണ്. അപ്പൊ അവിടെ വരുമ്പോൾ നമ്മൾ സ്വർഗത്തെയാണ് കാണുക, ദൈവത്തിന്റെ സാന്നിധ്യം ആന്തരികമായിട്ട് വിശ്വാസത്തിലൂടെ നമ്മൾ ആ സ്വർഗത്തിന്റെ മുമ്പിലാണ് വ്യാപരിക്കുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് ഭക്തിയാർദ്രതകളോടെ വേണം നമ്മളിവിടെ വ്യാപരിക്കുവാൻ. കാരണം ദൈവത്തിന്റെ വാസസ്ഥലമാണത്. ആ ഒരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇങ്ങനെ മനോഹരമായിട്ട് ഇത് ക്രമീകരിക്കാൻ താല്പര്യം പൂർവ്വ നേതൃത്വം കൊടുത്ത വികാരിച്ചതെയും അച്ഛനോട് സഹകരിച്ച നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന്റെ വലിയൊരു പ്രകാശനമായിട്ട് ഞാനിതിനെ കാണുകയാണ്. ആ വിശ്വാസ തീക്ഷ്ണതയുടെ ഒരു അടയാളമായിട്ട് ഞാനിതിനെ കാണുകയാണ്. ഈ മദ്ബഹ എത്ര മനോഹരമായിരിക്കുന്നു, അതുപോലെ നാം ഓരോരുത്തരും നമ്മളും അതുപോലെ തന്നെ മനോഹാരിതയുള്ളവരായിരിക്കണം. ഇന്നത്തെ ലേഖനഭാഗത്ത് പൗലോസ്ലീഹ പറയുന്നത് പോലെ നിങ്ങളാണ് യഥാർത്ഥ ജീവിക്കുന്ന ദേവാലയം, നിങ്ങൾ ഓരോരുത്തരുമാണ് എന്ന് പൗലോസ്ലീഹ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിൽ വസിക്കാനാണ് ഈശോ ഈ ദേവാലയത്തിൽ വസിക്കുന്നത്. നമ്മളിലേക്ക് ഇറങ്ങി കടന്നു വരാൻ വേണ്ടിയാണ് കർത്താവ് ഈ ബലിപീഠത്തിൽ എഴുന്നള്ളി വരുന്നത്. അവിടെ പരിശുദ്ധ തിരുവോസ്തിയിൽ കർത്താവ് സന്നിഹിതനാകുന്നത്, ആ തിരുവോസ്തി കർത്താവ് ശരീരമായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണ്? ഇതിലൂടെ നമ്മളിൽ ഈശോ വസിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈശോ വസിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവാലയം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്.
നമ്മളാണ് ദേവാലയം, ജീവിക്കുന്ന ദേവാലയം. അതുകൊണ്ട് നമ്മളാകുന്ന ആ ദേവാലയം ഏറ്റവും മനോഹരമായി സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചെളി പുരളാതെ, പാപത്തിന്റെ ചെളി പുരളാതെ അത് സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് കർത്താവിന്റെ സാന്നിധ്യം നമുക്കവിടെ ഉണ്ടാവുക. നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണല്ലോ. മാമോദീസായിലൂടെ, തൈലാഭിഷേക കൂദാശയിലൂടെ ഒക്കെ നമ്മളും വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്. ഓരോ കൂദാശയിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. വിശുദ്ധ കുമ്പസാരത്തിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും വിശുദ്ധീകരിക്കപ്പെടുക. നമ്മൾ എന്തെങ്കിലും പാപമാലിന്യമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വിശുദ്ധീകരിക്കപ്പെടുകയാണ് ആ കൂദാശയിലൂടെ. ഓരോ കുർബാനയിലും ദൈവാത്മാവിന്റെ അഭിഷേകത്തിന്റെ നവീകരണം സംഭവിക്കുന്നുണ്ട്. റൂഹ പ്രാർത്ഥനയിലൂടെ റുഹാദക്കുൽസായുടെ നവീകരണമാണ് അവിടെ സംഭവിക്കുക. അങ്ങനെ നമ്മളെ നിരന്തരം കർത്താവ് വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ദൈവത്തിന്റെ ആലയമാണ്. അശുദ്ധമായ സ്ഥലത്ത് ദൈവത്തിന് വസിക്കാൻ സാധിക്കുകയില്ല, അവിടുത്തെ വസിക്കുകയില്ല. അതുകൊണ്ട് ദൈവം തന്നെ നമ്മളെ വിശുദ്ധീകരിക്കുക. പക്ഷെ നമ്മൾ അതിനുവേണ്ടി തയ്യാറാകണം. നമ്മുടെ പാപങ്ങൾ നമ്മൾ അംഗീകരിക്കുകയും അത് ഏറ്റുവരികയും അനുതപിച്ചുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിക്കുമ്പോൾ കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കുന്നു. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടു. ഈശോ ഓർശ്ലേം ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ദേവാലയത്തിന്റെ പരിശുദ്ധിക്ക് നിരക്കാത്ത പലതും കാണുന്നു. അവിടെ ക്രയവിക്രയം നടക്കുന്നു. നാണയമാറ്റം, ആടുപാടുകളെ മാറ്റുന്നത്, അതിന്റെ പേരിൽ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അങ്ങനെ വെറും ഒരു കച്ചവട മനസ്ഥിതിയോടുകൂടി ദേവാലയത്തെ ദുരുപയോഗിക്കുന്നത് കർത്താവ് കണ്ടു. അതുകൊണ്ടാണ് ഈശോ രോഷം പൂണ്ട് അവരെ എല്ലാം പുറത്താക്കുന്നത്. അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന്റെ സന്നിധി ഇവിടെ വസിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാകണം, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടതായിരിക്കണം. ആ രീതിയിൽ നമുക്ക് ഇവിടെ വരാനും സാധിക്കണം. അതേസമയം നമ്മുടെ പാപമാലിന്യങ്ങൾക്ക് തുടച്ചു നീക്കാൻ വേണ്ടി കൂടി, അനുതപിക്കുന്ന പാപികളുടെ പാപങ്ങൾ തുടച്ചു നീക്കി അവരെ വിശുദ്ധീകരിക്കാൻ വേണ്ടി കൂടിയാണ് ഈ ബലി അർപ്പിക്കപ്പെടുന്നത്, ഈ കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ കൂദാശകളിലൊക്കെ സജീവമായി പങ്കുചേർന്നുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിച്ച് നമ്മളും യഥാർത്ഥ ദൈവത്തിന്റെ ആലയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ആയിരിക്കുവാൻ പ്രത്യേകമായിട്ട് നമുക്ക് ശ്രമിക്കാം.